നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വൈകുന്നേരം ഏഴ് മണി മുപ്പത്തിയഞ്ച് മിനിറ്റിനാണ് രവിസംക്രമം അല്ലെങ്കിൽ സൂര്യസംക്രമം നടക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ മലയാളം ഒന്നാം തീയതി ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ്. മലയാളികളുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ആഘോഷങ്ങളും നിറഞ്ഞ ഒരു മാസമാണ് ചിങ്ങമാസം. പുതുവർഷമാണ് മലയാള മാസത്തിൽ കൊല്ലവർഷം എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടക മാസം വരെ ഉള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം വരെയുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫലം എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് ചോദിച്ചാൽ, ഓരോ രാശിക്കൂറിലും ജനിക്കണവരുടെ ആ ഗ്രഹങ്ങളുടെ സ്ഥിതി, സൂര്യൻ്റെ ചാര സഞ്ചാരങ്ങൾ, സൂര്യവേഴത്തിൻ്റെയും അതേപോലെ ശനിയുടെയൊക്കെ അനുകൂലവും പ്രതികൂലവുമായ സഞ്ചാര കാലങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് ഒരാളുടെ ആ വർഷഫലങ്ങൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇടവൻ രാശിക്കൂറുകാർ കാർത്തികയുടെ മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ മുപ്പത് നാഴിക വരെ ഉള്ളവർക്ക് ഈ വർഷം മൊത്തവും നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ വേഴൻ ഇപ്പോൾ ജന്മത്തിൽ നിൽക്കുകയാണ്. മെയ് മാസം മുതൽ രണ്ടിൽ വരും. ഇപ്പോൾ ഒന്നിലും രണ്ടിലും വേഴൻ സഞ്ചരിക്കുന്ന സമയം ഒരാളെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ്. ഒന്ന് നീക്കുമ്പോൾ സുഖസ്ഥിതി ജയ ആരോഗ്യാർത്ഥ സമ്പത്തയ കീർത്തിസ്ഥാന വിശേഷലബ്ധിരിതി വിജ്ഞേയങ്കലു പ്രച്ചതാണ്. വേഴം ഒന്നിക്കുമ്പോൾ സുഖസ്ഥിതി കിട്ടും, മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. ലോകത്ത് വച്ച് ലോകത്ത് വച്ച് ഏറ്റവും വലിയ സുഖം മനസ്സുഖവും ശരീരസുഖവുമാണ്. അത് കിട്ടും. വലിയ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. ചെറിയ ചികിത്സ കൊണ്ട് വലിയ രോഗങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ ഒരു വലിയ ഗുണം നമുക്കുണ്ട്. ഗുരുശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹ സ്തത്ര ആതുരോ വാജ്യാണ്. എത്ര മഹാരോഗിയായിട്ട് കിടക്കുന്ന ആളും സുഖിയായിട്ട് ഭവിക്കുമെന്നാണ് വേഴം നമുക്കൊന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ അത് കൊള്ളാം. മെയ് മാസം മുതൽ വേഴം രണ്ട് പേര്. അപ്പോൾ വിദ്യയും കുടുംബവും ധനവും കിട്ടും. വിദ്യ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും വിജയം നേട്ടമൊക്കെ കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാവരും ചേരുന്നതാണ് കുടുംബം. അപ്പോൾ ജോലി സംബന്ധം പഠിക്കാൻ വേണ്ടിയൊക്കെ മക്കളൊരു സ്ഥലത്ത്, ഭാര്യ ഒരു സ്ഥലത്ത്, ഭർത്താവ് ഒരു സ്ഥലത്ത്, അച്ഛനൊരു സ്ഥലത്ത്, അമ്മച്ചൊരു സ്ഥലത്ത്, ഇങ്ങനെ പല ഭാഗത്തായിട്ട് തെന്നിമാറി കിടക്കുന്ന കുടുംബജനങ്ങളും ബന്ധുക്കളും ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുന്ന സമയമാണ്. അത് വലിയ സന്തോഷം ജനിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടും. കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പം ഉള്ളതാണ് കുടുംബം. എല്ലാവർക്കും കൂടി സ്നേഹിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടും. ധനമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ജീവിക്കണമെങ്കിൽ പൈസ വേണം. പൈസയുടെ അത്യാർത്തി ഉണ്ടായിട്ടല്ല. നമ്മുടെ സമൂഹത്തിൽ പല അമ്പലങ്ങൾക്കും പല പ്രസ്ഥാനങ്ങൾക്കും പല ആൾക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ദാനം കൊടുക്കാൻ തന്നെ പണമില്ലാതെ പറ്റില്ല. അപ്പോൾ പണം കിട്ടുന്നത് നമുക്ക് ഓരോരുത്തരുടെ പ്രവൃത്തിയിൽ നിന്നാണ്. അപ്പോൾ പണം ചോദിക്കുന്നതും വാങ്ങിക്കുന്നതും അത്യാഗ്രഹത്തിൻ്റെ ലക്ഷണമല്ല, ആവശ്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെ ഇഷ്ടംപോലെ പൈസയൊക്കെ കിട്ടും. അങ്ങനെ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച പല പദ്ധതികളും നമുക്ക് നേടി ജയിക്കാനൊക്കെ പറ്റും. ശനിയും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചാകുമ്പോൾ മീനൻ രാശി പ്രവേശിക്കും. അപ്പോൾ പതിനൊന്നിൽ വരും. പതിനൊന്നിൽ ശനി വരുന്നത് മുപ്പത് വർഷത്തിലൊരിക്കലാണ്. അപ്പോൾ രണ്ടര കൊല്ലം, രണ്ട് പോയിൻറ്റ് അഞ്ച് ഗുണം പന്ത്രണ്ട് സമം മുപ്പത്, ഇതാണ് എൻ്റെ കാൽക്കുലേഷൻ. രണ്ടര വർഷമാണ് ശനി ഒരു രാശി നിൽക്കുന്നത്. അത് പന്ത്രണ്ട് രാശികളൊന്ന് കടന്നു വരുന്ന സമയം മുപ്പത് വർഷമെന്ന് പറയും. അപ്പോൾ ശനി പതിനൊന്നിൽ വരുന്ന സമയവും മഹാഭാഗ്യങ്ങൾ കിട്ടും. ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് മഹാഭാഗ്യങ്ങൾ അവർക്ക് ഈ വർഷവും അടുത്ത വർഷമൊക്കെ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഞാൻ വിചാരിച്ചാൽ ഒന്നും നടക്കൂല എന്ന് പറഞ്ഞ് പാമ്പിനെ പോലെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുന്നവരെല്ലാം ചെറുതായിട്ട് ചെറുതായിട്ട് അവർക്ക് കഴിയുന്ന വിദ്യകളിലും ജോലികളിലും ബിസിനസ്സുകളിലും കുറച്ച് ശ്രദ്ധ, താല്പര്യം, അധ്വാനം നീട്ടിവെച്ചാൽ നമുക്ക് സർവ്വ നേട്ടങ്ങളും കിട്ടും. ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ വരുമ്പോൾ നമുക്ക് ആരോഗ്യവർദ്ധന, നിർമ്മമാനനം, രാജാക്കന്മാരുടെ സർക്കാർ, കോടതി അധികാരികളിൽ നിന്നും പലവിധ സഹായങ്ങളും, ധനസമായാനം, ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗങ്ങളും, നല്ല സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ കിട്ടാനും എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭവും, സന്താനങ്ങൾക്ക് വിദ്യാ ഉദ്യോഗം, അവർക്ക് നല്ല ജോലി കിട്ടാനും വിവാഹം കിട്ടാനും വിദ്യ കിട്ടാനും ഒരു പൈസയും ചിലവാക്കാതെ അവരുടെ ഭാഗ്യങ്ങൾ അവർക്ക് നേടി ജയിക്കാനും ഒക്കെ തന്നെ അതിയായ യോഗവും ഭാഗ്യമുള്ള സമയമാണ്. അപ്പം നമുക്കൊരു വിഷമം കൂടാതെ ഒരുപാട് പൈസ വിറ്റ് പറക്കി പിള്ളേരെ പഠിപ്പിക്കാനും ഡൊണേഷൻ കൊടുക്കാനും ഫീസ് കൊടുക്കാനും നിവൃത്തിയില്ലാതെ വിഷമിക്കുന്നവർക്ക് പോലും ഒരു ബുദ്ധിമുട്ടും ബാധിക്കാതെ നല്ല ഭാഗ്യങ്ങൾ മക്കൾക്കും കുടുംബത്തിനും വന്നു ചേരുന്ന കാലഘട്ടമാണ് ഈ വർഷം. പൊതുവെ നോക്കുമ്പോൾ നല്ലതാണ്. ഇടവക്കൂറുകാർക്ക് മൂന്നിൽ സൂര്യൻ സഞ്ചരിക്കുന്ന മാസം, ഇട മൂന്നെന്ന് പറയുന്നത് ഇടവം, മിഥുനം, കർക്കിടക മാസം, അതേപോലെ മകരമാസം, കുംഭമാസം, മീനമാസമൊക്കെ വളരെ നല്ലതാണ്. സൂര്യൻ നമ്മൾ നിൽക്കുന്ന രാശിയുടെ മൂന്ന്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഈ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം മാസഫലം വച്ച് നോക്കുമ്പോൾ വളരെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. അഭീഷ്ടാർത്ഥാഗമം കീർത്തി ജയം ഭൂപതി മാനനം സഭാജനപദഗ്രാമ സൽകൃതിയും ഗുരുതോ രവി എന്നാണ്. രവി നല്ല സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ കാരകഫലം കൊണ്ടുള്ള അഭീഷ്ടകാര്യ വിജയങ്ങൾ, അർത്ഥാഗമം, സാമ്പത്തിക നേട്ടങ്ങൾ, കീർത്തി, സഭയിലും ജനങ്ങളുടെ ഇടയിലും ഒക്കെ നല്ല അംഗീകാരങ്ങൾ, അനുമോദനങ്ങൾ, ആദരവുകൾ, ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. സൂര്യൻ എട്ടിൽ പന്ത്രണ്ടിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ് വളരെ വിഷമതകൾ. ഇപ്പോൾ ഇടവ കൂറുകാർക്ക് സൂര്യൻ ആറ് നിൽക്കുന്ന തുലാമാസം ഭയങ്കര ദോഷമാണ്. തുലാമാസം ആറിൽ സൂര്യൻ നീചത്തിൽ നിൽക്കുന്ന ഘട്ടമാണ്. നീചമെന്ന് വെച്ചാൽ ഒരു ഗ്രഹത്തിന് വളരെ ബലമില്ലാതെ വളരെ ദോഷത്തെ ചെയ്യുന്ന ഘട്ടമാണ്. ആറ് നിൽക്കുമ്പോൾ ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രുണ ബാധ്യതകളും ക്ഷതവും രോഗവും ശത്രുവും കടവും കള്ളക്കേസുകളും പോലീസ് കേസുകളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എട്ട് നിൽക്കുമ്പോൾ വീഴ്ച, ഒടിവ്, അപകടം, കട ഇതൊക്കെ ധനു മാസത്തിൽ പ്രതീക്ഷിക്കാവുന്ന വലിയ ആപത്തുക്കളും വിഷമങ്ങളുമാണ്. മേടമാസത്തിൽ സൂര്യൻ നിൽക്കുമ്പോഴും ചെറിയ വിഷമതകളും തടസ്സങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാകും. അങ്ങനെ ഈ മാസങ്ങളിൽ മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ നമ്മൾ ചെയ്ത് പരിഹരിച്ചാൽ ഈ വിഷമതകൾ നമുക്ക് മാറിക്കിട്ടും. എന്നാൽ ജാതകം നമ്മൾ പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശകളും ആ ഭാഗ്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരു പരാജയവും നമുക്ക് വരില്ല, എന്നും വിജയം തന്നെയായിരിക്കും. ഇപ്പോൾ ജാതകത്തിൽ ദശാകാല ദോഷങ്ങൾ, ചില ഗ്രഹപ്പഴയുള്ള ജാതകങ്ങളൊക്കെ ആണെങ്കിൽ എത്ര നമുക്ക് ഗ്രഹങ്ങൾ മാറി എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞാലും ചിലവർക്ക് ഇതൊന്നും കിട്ടണില്ല എന്നുള്ള വിഷമങ്ങൾ, പരാതികൾ, പരിഭവങ്ങൾ പറയുന്നുണ്ട്. അത് ശാസ്ത്രത്തിൻ്റെ കുഴപ്പമല്ല.
കാരണമെന്ന് വെച്ചാൽ നമുക്ക് എത്ര നല്ല കണ്ണാശുപത്രി ഉണ്ടെങ്കിലും ജന്മനാലേ കണ്ണ് കാണാത്ത ഒരാളാണെങ്കിലും ഏതാശുപത്രിയിൽ പോയാലും ചിലപ്പോൾ കാഴ്ച കിട്ടിയില്ലെന്നിരിക്കും. അതേപോലെ ചിലവർ എത്ര നല്ല അമ്പലങ്ങളിലും പള്ളികളിലും ദേവന്മാരടുത്തും മന്ത്രവാദികളടുത്തും പൂജാദികളിലൊക്കെ ചെയ്താലും ചിലവർക്ക് ഒരു കാലത്തും ഒരു ഗുണവും ഗതിയും കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ജാതകത്തിൽ ഭാഗ്യം കിട്ടാതിരിക്കുക, അഭിവൃദ്ധി കിട്ടാതിരിക്കുക, നാശദുരിതങ്ങൾ, കുടുംബ ദുരിതങ്ങൾ ഇതൊക്കെ ബാധിക്കപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് വിഷമതകൾ ഒരിക്കലും ഒഴിയില്ല. പിന്നെ അവർ അമ്പലവും ദൈവങ്ങളെയും ആ പൂജകളും മന്ത്രങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് വലിയ വിനകൾ ബാധിക്കാതെ കുറച്ച് ഗുണമെങ്കിലും കിട്ടും. അങ്ങനെ പരിഹാരങ്ങൾ ചെയ്ത് പരിഹരിക്കണം. കാലഭൈരവ ക്ഷേത്രത്തിൽ കാലഭൈരവ സ്വാമിക്ക് അമാവാസി പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്താൽ നല്ലതാണ്. എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. എത്ര ഗ്രഹപ്പിഴകളുള്ളവരാണെങ്കിലും അവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ നമുക്ക് മൃത്യുദോഷ, ശത്രുദോഷ, അപകടങ്ങൾ, കടങ്ങൾ, ആ വിഷമതകളൊക്കെ മാറിക്കിട്ടും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് ജനന തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ സെൻഡ് ചെയ്ത് തരണം. ഫീസ് അടയ്ക്കണം. എല്ലാവർക്കും ഈ വർഷം ഇടവക്കൂറുകാർക്ക് എല്ലാവിധ കുടുംബ ദാമ്പത്യ സന്താനാദി ലാഭൈശ്വര്യ സൗഖ്യാദികളും തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങളുടെ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് ജാതകത്തെ ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ പരിഹാരങ്ങൾ ചെയ്ത് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ വിനകളും മാറി നല്ലത് വരും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹം, ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങളെ കൊണ്ട് സർവ്വ ദുരിതങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.